എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് വറുത്തരച്ചിട്ടുള്ള ഒരു ബീഫ് കറിയുടെ റെസിപ്പിയാണ്. ഒട്ടും തന്നെ താമസിക്കാതെ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് 1/2 കിലോ ബീഫ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 5 or 6 അല്ലി വെളുത്തുള്ളി അതുപോലെ തന്നെ ഇട്ട് കൊടുക്കാം. ഇനി ഗ്രാമ്പു, പട്ട, ഏലക്ക ഇതെല്ലാം ചെറിയ 1-2 കഷ്ണം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1.5 ടീസ്പൂൺ അളവിൽ മുളക് പൊടി, അതുപോലെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഗരം മസാല പൗഡർ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഇതിലേക്ക് വേവിക്കാനായിട്ട് ഞാനിവിടെ 1 ഗ്ലാസ് അളവിൽ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുക്കറിൽ അടച്ചു വെച്ച് 5 വിസിൽ വരെ വേവിച്ചെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഞാൻ ഏകദേശം ഒരു 5 ടേബിൾ സ്പൂൺ അളവിൽ അല്ലെങ്കിൽ 1/4 കപ്പ് അളവിൽ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അത്യാവശ്യം ഒന്ന് ബ്രൗൺ കളർ ആയി വരുന്നവരെ വഴറ്റി കൊടുക്കാം. ഏകദേശം ചെറുതായിട്ടൊന്ന് കളർ മാറി വരുമ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ വലിയ ജീരകം കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. കുറഞ്ഞ തീയിൽ വെച്ച് വേണം തേങ്ങ വറുത്തെടുക്കാൻ. കുറച്ച് കറിവേപ്പിലയും 1 ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. തേങ്ങ നമ്മൾ കൈവിടാതെ തന്നെ ഇളക്കിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അത്യാവശ്യം ഒരു ഡാർക്ക് ബ്രൗൺ ആയി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഈ പാനിൽ നിന്ന് അപ്പോൾ തന്നെ നമ്മൾ മിക്സിയുടെ ജാറിലോട്ട് മാറ്റി തണുത്തതിന് ശേഷം നമുക്ക് അരച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കാതെ തന്നെ അരച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. ഇത് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു പാൻ വെച്ച് അത് ചൂടാകുന്ന സമയത്തേക്ക് 1.5 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ, ഇതിലേക്ക് ഏകദേശം 1 ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറിയിട്ട് നമുക്ക് ഇതിലോട്ട് കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങാക്കൊത്തിൻ്റെയൊക്കെ കളർന്ന് മാറി വരുന്ന സമയം നമ്മളിതിലേക്ക് ഒരു 2 ചെറിയ സവാള അല്ലെങ്കിൽ ഒരു വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞതും 2 പച്ചമുളക് നീളത്തിൽ കീറിയതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വേണമെങ്കിൽ ഉപ്പൂടെ ചേർത്തിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ, പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്ന വരെ വഴറ്റിയെടുക്കണം. എന്നിട്ട് ഫ്ലെയിം കുറച്ച് വെച്ച് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ അളവിൽ മുളക് പൊടി, 1.5 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ അളവിൽ ഗരം മസാല പൗഡർ. ഇനി ഞാനിതുപോലെ മീറ്റ് മസാല എടുത്തിട്ടുണ്ട്. ഏതെങ്കിലും ഒരു ബ്രാൻഡിൻ്റെ മീറ്റ് മസാല ഉണ്ടെങ്കിൽ 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം ഫ്ലെയിം മീഡിയത്തിലാക്കിയിട്ട് ഇതെല്ലാം കൂടി വഴറ്റിയെടുക്കുക. ഈ പൊടികളുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നവരെ വഴറ്റി കൊടുക്കണം. 4 മിനിറ്റ് നേരമെങ്കിലും ഇതൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ പൊടികളുടെയൊക്കെ പച്ചമണമൊക്കെ മാറി വരുമ്പോൾ ഇതിലേക്ക് നന്നായിട്ട് പഴുത്ത ഒരു തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കാം. അപ്പോൾ അടച്ച് വെച്ചൊരു 2-3 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യാം. അപ്പോൾ ഏകദേശം തക്കാളിയൊക്കെ വെന്ത് ഉടഞ്ഞ് ഈ ഒരു പരുവാവുന്ന സമയത്ത് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫും അതിൻ്റെ ആ ഒരു സ്റ്റോക്ക് അതിൽ നിന്ന് വന്ന വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് ഫ്ലെയിം കൂട്ടി വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം.
കറിക്ക് തിള വരുന്ന സമയത്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ മിക്സും കൂടെ ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിൽ 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ച് ആ ഒരു മിക്സ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഇളക്കി യോജിപ്പിക്കാം. ഫ്ലെയിം ഒന്ന് മീഡിയത്തിലോട്ടാക്കി 5 മുതൽ 7 മിനിറ്റ് വരെ വീണ്ടും ഒന്ന് കുക്ക് ചെയ്യാം. ഏകദേശം ഒരു 7 മിനിറ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. കറി നല്ല പാകമായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എരിവ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള വറുത്തരച്ച ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank.